നമസ്കാരം, ഇന്ത്യൻ പീപ്പിൾ ടിവിയിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. വനിതാ സംവരണത്തിനായി പാർലമെന്റിൽ ശക്തമായി വാദിച്ചത് ഇടതുപക്ഷവും സുശീല ഗോപാലനുമാണെന്ന് മുൻ MP CS Sujatha. Victoria കോളേജിൽ ഗവർണർക്കെതിരെ പ്രതിഷേധ ബാനർ ഉയർത്തി SFI. ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പി ഉപകരണങ്ങൾ നൽകി ജോസ് ആലുക്കാസ് ജ്വല്ലറി. അയ്യപ്പ ഭക്തർക്ക് സുഗമമായ ദർശന സൗകര്യം ഒരുക്കണമെന്ന് അയ്യപ്പ സേവാ സമിതി. മഹിളാ അസോസിയേഷൻ നേതാവും CPIM കേന്ദ്ര കമ്മിറ്റി അംഗവുമായ സുശീല ഗോപാലൻ അനുസ്മരണ ദിനം ജനാധിപത്യ മഹിളാ അസോസിയേഷന്റെ ആഭിമുഖ്യത്തിൽ നടത്തി.
ഘട്ടങ്ങളിൽ സഖാവ് സുശീല ഗോപാലൻ ഇടപെട്ടിട്ടുണ്ട്. അതിൽ അവരോടൊപ്പം ഇടതുപക്ഷത്തിന്റെ പ്രമുഖയായിട്ടുള്ള നേതാവായിരുന്ന സഖാവ് ഗീതാ മുഖർജി, അവരെയും നമ്മൾ ഓർക്കുന്നു. ദേവഗൗഡ പ്രധാനമന്ത്രിയായിരുന്ന ഘട്ടത്തിൽ അവതരിപ്പിച്ച ബില്ല് പിന്നീട് അത് സ്റ്റാൻഡിംഗ് കമ്മിറ്റിക്ക് വിട്ടു. എന്നാൽ തുടർന്ന് അത് പാസ്സാക്കാൻ കഴിയാത്ത സാഹചര്യം രാജ്യത്ത് നിലവിലുണ്ടായി. കാരണം വനിതാ സംവരണ ബില്ല് പാസ്സാക്കുന്നതിനെതിരെ എല്ലാ
ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ നടന്ന അനുസ്മരണ ദിനം അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി CS Sujatha ഉദ്ഘാടനം ചെയ്തു. വനിതാ സംവരണ ബിൽ യാഥാർത്ഥ്യമാക്കുന്നതിൽ ശക്തമായ പോരാട്ടം നടത്തിയത് സുശീല ഗോപാലനായിരുന്നുവെന്ന് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കെ CS Sujatha പറഞ്ഞു. രാജ്യത്ത് സ്ത്രീകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിൽ പാർലമെന്റ് ശബ്ദം ഉയർത്തുന്നതിൽ മുൻനിര പോരാളിയായിരുന്നു സുശീല ഗോപാലനെന്നും സുജാത ചൂണ്ടിക്കാട്ടി. ജില്ലാ പ്രസിഡന്റ് K ഓമന അധ്യക്ഷത വഹിച്ചു. കേന്ദ്ര കമ്മിറ്റി അംഗം KS Saleela, സംസ്ഥാന എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം K Binimol, മുൻ ഹയർ സെക്കൻഡറി ഡയറക്ടർ CP ചിത്ര എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി സുബൈദ ഇസാഖ് സ്വാഗതവും ജില്ലാ ട്രഷറർ N Saritha നന്ദിയും പറഞ്ഞു. ഗവർണർക്കെതിരെ പ്രതിഷേധ ബാനർ ഉയർത്തി SFI. ജില്ലയിലെ കോളേജ് ക്യാമ്പസുകളിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെ പ്രതിഷേധ ബാനർ ഉയർത്തി SFI. Calicut സർവകലാശാലയിൽ ഗവർണർക്കെതിരായി SFI പ്രതിഷേധിക്കുന്നതിന്റെ ഭാഗമായാണ് ജില്ലയിലെ ക്യാമ്പസുകളിലും പ്രതിഷേധം. Palakkad ഗവൺമെന്റ് വിക്ടോറിയ കോളേജ് കവാടത്തിന് മുകളിൽ SFI പ്രവർത്തകർ ഗവർണർക്കെതിരെ ബാനർ ഉയർത്തി. ഈ ബാനറിനെതിരെ ഇതിനേക്കാൾ വലുപ്പത്തിൽ ഗവർണർക്ക് അനുകൂലമായി ABVP പ്രവർത്തകർ ബാനർ ഉയർത്തി. തുടർന്ന് SFI പ്രവർത്തകർ കൂടുതൽ വലിയ ബാനർ ഉയർത്തി. തുടർന്ന് SFI Palakkad area കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ കോലം കത്തിച്ചു. പിന്നീട് ABVP പ്രവർത്തകർ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ കോലം കത്തിച്ചു. Alathur SN college, Nenmara NSS college, Tholanur government arts and science college, Ottapalam NSS college, Shoranur SN college, IPT and JPT college, Al Ameen engineering college എന്നിവിടങ്ങളിൽ SFI പ്രവർത്തകർ പ്രതിഷേധ ബാനർ ഉയർത്തി. ഗവർണർക്കെതിരെ ജില്ലയിൽ DYFIയും പ്രതിഷേധം സംഘടിപ്പിച്ചു. ജില്ലാ ആശുപത്രി ഫിസിയോതെറാപ്പി യൂണിറ്റിലേക്ക് CRS fund ഉപയോഗിച്ച് ജോസ് ആലുക്കാസ് ജ്വല്ലറി ഫിസിയോതെറാപ്പി ഉപകരണങ്ങൾ നൽകി.
നന്നായിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് എന്ന് ബോധ്യപ്പെടുമ്പോൾ അവിടേക്ക് ആവശ്യമായ കാര്യങ്ങളെക്കുറിച്ച് നമ്മുടെ ഡോക്ടേഴ്സും അതുപോലെ എമർജൻസി സംവിധാനങ്ങൾ ചോദിച്ചാൽ അതിന് നോ എന്ന് പറയാൻ കഴിയാത്ത രീതിയിലേക്ക് നമ്മുടെ കൂട്ടത്തിലുള്ള വ്യാപാരി വ്യവസായ മേഖലയിലുള്ള ആളുകളൊക്കെ അതിന് ശ്രമിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു തെളിവാണ് ഇന്ന് നടക്കുന്ന ഈ ഒരു പരിപാടി.
Jos Alukkas Palakkad showroom manager Sajeev കുമാറിൽ നിന്നും ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബിനിമോളും സ്ഥാപനത്തിലെ ജീവനക്കാരും ചേർന്നാണ് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങിയത്. ചടങ്ങിൽ ജില്ലാ പഞ്ചായത്ത് president K Binimol, advocate T K Noushad, doctor A Geetha, doctor Raja Hariprasad, doctor K P Jayakrishnan, Bhaskaran, Mini P K എന്നിവർ സംസാരിച്ചു. സ്ഥാപനത്തിലെ ഫിസിയോതെറാപ്പി യൂണിറ്റിന്റെ വളർച്ചയ്ക്ക് ഈ ഉപകരണങ്ങൾ സഹായകമാകും. ഒരേ സമയം 4 രോഗികൾക്ക് ഈ സംവിധാനം വഴി ചികിത്സ നൽകാൻ കഴിയും. അയ്യപ്പ ഭക്തർക്ക് സുഗമമായ ദർശന സൗകര്യമൊരുക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്ന് അയ്യപ്പ സേവാ സമിതി. മകരവിളക്ക് സമയത്ത് ശബരിമലയിലെത്തുന്ന അയ്യപ്പ ഭക്തർക്ക് സുഗമമായ ദർശന സൗകര്യമൊരുക്കാൻ തിരുവിതാംകൂർ ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും അടിയന്തരമായി ഇടപെടണമെന്ന് അഖില ഭാരത അയ്യപ്പ സേവാ ഭാരതി സംസ്ഥാന നിർവാഹക സമിതി യോഗം ആവശ്യപ്പെട്ടു. യോഗം സംസ്ഥാന പ്രസിഡന്റ് പി കൃഷ്ണദാസ് ഉദ്ഘാടനം ചെയ്തു. സി കെ വിജയൻ അധ്യക്ഷനായി. കെ പി മുരളി, സതീശൻ അടിയാട്ട്, കെ വിജയകുമാർ തുടങ്ങിയവർ സംസാരിച്ചു. യോഗത്തിൽ സംസ്ഥാന പ്രസിഡന്റായി പി കൃഷ്ണപ്രസാദിനെയും ജനറൽ സെക്രട്ടറിയായി സി കെ വിജയനെയും തിരഞ്ഞെടുത്തു. കനറ ബാങ്ക് palakkad റീജിയണൽ ഓഫീസിന്റെ ആഭിമുഖ്യത്തിൽ മെഗാ കസ്റ്റമർ മീറ്റ് സംഘടിപ്പിച്ചു. ദേശീയ തലത്തിൽ നടത്തിയ മെഗാ കസ്റ്റമർ മീറ്റിന്റെ ഭാഗമായിട്ടാണ് പരിപാടി നടത്തിയത്. palakkad ജില്ലയിലെ എല്ലാ കനറ ബാങ്ക് ശാഖകളിലും റീജിയണൽ ഓഫീസിലുമായാണ് മീറ്റിംഗ് നടത്തിയത്. റീജിയണൽ ഓഫീസിൽ വെച്ച് നടന്ന ചടങ്ങിൽ palakkad റീജിയണൽ ഹെഡ് ശ്രീ ഗോവിന്ദൻ ഹരിനാരായണൻ വിവിധ ശാഖകളിൽ നിന്നുള്ള ബാങ്ക് ഉപഭോക്താക്കളുമായി സംവദിച്ചു. palakkad ആലത്തൂരിൽ ജൻശിക്ഷൺ സംസ്ഥാനിന്റെ തൊഴിൽ പരിശീലനങ്ങൾ സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ സഹകരണത്തോടെ ആരംഭിച്ചു. ഭാരത സർക്കാരിന്റെ തൊഴിൽ മന്ത്രാലയത്തിന് കീഴിലുള്ള palakkad ജില്ലയിലെ തൊഴിൽ പരിശീലന സ്ഥാപനമായ ജൻശിക്ഷൺ സംസ്ഥാൻ 2023-24 സാമ്പത്തിക വർഷത്തിലെ പ്രവർത്തന പദ്ധതിയിൽ ഉൾപ്പെടുത്തി സ്വയം തൊഴിൽ പരിശീലനങ്ങൾ ആലത്തൂർ ബ്ലോക്ക് പരിധിയിൽ ആരംഭിച്ചു. kerala സംസ്ഥാന യുവജന ക്ഷേമ ബോർഡിന്റെ ആഭിമുഖ്യത്തിൽ തിരഞ്ഞെടുക്കപ്പെട്ട 20 വനിതകൾക്കാണ് ദേശീയ മൂല്യമുള്ള സർട്ടിഫിക്കറ്റോടുകൂടിയ ബ്യൂട്ടീഷ്യൻ പരിശീലനം ആരംഭിച്ചത്. പി പി സുമോദ് MLA പരിശീലന പദ്ധതികളുടെ ഉദ്ഘാടന ചടങ്ങ് നിർവഹിച്ചു. കാവശ്ശേരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ രമേശ് കുമാർ അധ്യക്ഷത വഹിച്ചു. JSS Palakkad director Siji Mathew വിവിധ പരിശീലന പദ്ധതികളെക്കുറിച്ചും സംസ്ഥാന യുവജനക്ഷേമ ബോർഡിന്റെ കീഴിലുള്ള അവളിടം ക്ലബ്ബ് അംഗങ്ങൾ ആയ വനിതകൾക്കുള്ള ഈ പ്രത്യേക പരിശീലനത്തിന്റെ തൊഴിൽ സാധ്യതകളെക്കുറിച്ചും വിശദീകരിച്ചു. ഷെനിൻ മന്ദിരാട്, വാർഡ് മെമ്പർ ഗിരിജ പ്രേം പ്രകാശ്, ഇ പി ഗോപിക, നന്ദു എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. JSS teacher Sheeba, അവളിടം ക്ലബ്ബ് അംഗങ്ങൾ എന്നിവർ പരിപാടികൾക്ക് നേതൃത്വം നൽകി. ഇടവേള.
palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ. അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight.
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
അപ്പോ ഇത്രയും മനസ്സിലാക്കിയ സ്ഥിതിക്ക് ഇനി നിങ്ങൾ പറയൂ, ചർമ്മ സംരക്ഷണത്തിനും സൗന്ദര്യത്തിനും ഒരു മാസം എത്ര രൂപ വരെ ചെലവാക്കാം?
45, 60, 120.
25. വെറും 25. ക്യൂട്ടിക്കിപ്പോഴും 25-ന്റെ ചെറുപ്പം. ഇത്തിരി ക്യൂട്ടി, ഒത്തിരി ബ്യൂട്ടി.
വണ്ടിപ്പെരിയാറിൽ 6 വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തിയ പ്രതിക്ക് ശിക്ഷ ഉറപ്പുവരുത്തണമെന്നാവശ്യപ്പെട്ട് പ്രാരി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സായാഹ്ന ധർണ നടത്തി.
പറയും ബീഹാറിൽ അങ്ങനെ സംഭവിച്ചു, ഇല്ലെങ്കിൽ ഉത്തർപ്രദേശിൽ സംഭവിച്ചു. അങ്ങനെയല്ല, നമ്മുടെ നാട്ടിൽ സംഭവിക്കുകയാണ്. ഇവിടെ ഇത് നോക്കേണ്ട police ഇന് എന്താ പണി? പണി പിണറായി വിജയൻ ഓസാന പാടുന്ന തരത്തിലേക്ക് ഇവിടുത്തെ police പോവുകയാണ്. അത് നിങ്ങൾ മനസ്സിലാക്കണ്ടേ? ഇവിടെ മോട്ടോർ വെഹിക്കിൾ ഡിപ്പാർട്ട്മെന്റ് ദാ ഹെൽമെറ്റ് ഇല്ലാത്തവൻ, സീറ്റ് ബെൽറ്റ് ഇല്ലാത്തവൻ, ഇൻഷുറൻസ് ഇല്ലാത്തവൻ, ടാക്സ് ഇല്ലാത്തവനൊക്കെ റോട്ടിൽ കൂടെ പോകുമ്പോ ക്യാമറ എടുത്ത് വീട്ടിലേക്ക് അയച്ചുകൊണ്ടേയിരിക്കുകയാണ്.
മണ്ഡലം പ്രസിഡന്റ് എം ഇസ്മായിൽ അധ്യക്ഷത വഹിച്ചു. KPCC member P Nandabalan ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് ജില്ലാ ജനറൽ സെക്രട്ടറി രതീഷ് പുതുശ്ശേരി മുഖ്യപ്രഭാഷണം നടത്തി. Block president Priyakumaran, panchayat vice president Sadiq Basha, Mahila Congress block president Shantha Sukumaran എന്നിവർ ആശംസകൾ അറിയിച്ചു. സേവാഭാരതി കൊടുവായൂർ യൂണിറ്റ് സേവന കേന്ദ്രത്തിന്റെയും പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയറിന്റെയും ഉദ്ഘാടനം NSS കരയോഗം ഓഫീസിൽ നടന്നു.
സേവാഭാരതി കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം ഡോക്ടർ വിനോദ് നിർവഹിച്ചു. പെയിൻ ആൻഡ് പാലിയേറ്റീവ് കെയർ ഉദ്ഘാടനം കൊടുവായൂർ ഗ്രാമീൺ ബാങ്ക് അസിസ്റ്റന്റ് മാനേജർ രേഷ്മ നവീനും നിർവഹിച്ചു. വാഹനത്തിന്റെ താക്കോൽ unit executive Suguna, unit vice president Girish എന്നിവർക്ക് കൈമാറി നിർവഹിച്ചു. കൊടുവായൂർ സേവാഭാരതി പ്രസിഡന്റ് ബിന്ദുജി നായരുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ RSS ജില്ലാ സംഘചാലക് സുരേഷ് മാസ്റ്റർ ആശംസ അർപ്പിച്ചു. യോഗത്തിൽ ഡോക്ടർ വിനോദ്, രേഷ്മ നവീൻ എന്നിവർ പ്രസംഗിച്ചു. Sevabharathi state general secretary doctor Sreeram Shankar സേവാ സന്ദേശം നൽകി. പാലിയേറ്റീവ് കെയർ ജില്ലാ കോർഡിനേറ്റർ സീതാ ശങ്കർ സ്വാന്തന പരിപാലനത്തിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിവരിച്ചു. ജില്ലാ പ്രതിനിധികളും സേവാഭാരതി കൊടുവായൂർ യൂണിറ്റ് അംഗങ്ങളും സംഘത്തിന്റെയും മറ്റു സംഘടനകളുടെയും പ്രധാന വ്യക്തിത്വങ്ങളും ഉദ്ഘാടന ചടങ്ങിൽ സന്നിഹിതരായി. എന്താണ് കേരളമെന്ന് ഇന്നലെ നടത്തിയ തെരുവു നടത്തത്തിലൂടെ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മനസ്സിലാക്കിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ. അതോടൊപ്പം കേരളത്തിന്റെ ക്രമസമാധാന നില രാജ്യത്തിനാകെ ബോധ്യപ്പെടുകയും ചെയ്തുവെന്നും മുഖ്യമന്ത്രി രാവിലെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നാട്ടിലെ ഏതു തെരുവിലൂടെയും നടക്കാമെന്ന ആരോഗ്യകരമായ അവസ്ഥയാണ് ഇവിടെയുള്ളതെന്ന് ഗവർണർക്ക് മനസ്സിലായല്ലോ. ചാൻസലർ എന്ന നിലയിൽ ചെയ്യാൻ പാടില്ലാത്ത കാര്യം അദ്ദേഹം ചെയ്തപ്പോൾ വിദ്യാർത്ഥികൾ പ്രതിഷേധിച്ചു. അതിനുള്ള ജനാധിപത്യ അവകാശം അവർക്കുണ്ട്. അവരുടെ മേഖലയിൽ അനാവശ്യമായ ഇടപെടലുകൾ നടത്തിയപ്പോൾ അവർ പ്രതിഷേധിച്ചു. അതിനിയും ഉണ്ടാകും. ഗവർണറെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ അതിന്റെ പേരിൽ നാട്ടിൽ ക്രമസമാധാനം തകർന്നു എന്ന് പറഞ്ഞ് രാഷ്ട്രപതി ഭരണം ഏർപ്പെടുത്താമെന്ന് ഏതോ മാധ്യമപ്രവർത്തകൻ തന്നെ പറയുന്നത് കേട്ടിരുന്നു. ഇനി അത്തരത്തിൽ എന്തെങ്കിലും ഉദ്ദേശം ഗവർണർക്ക് ഉണ്ടായിരുന്നോ എന്നറിയില്ല. ഗവർണറുടെ താല്പര്യമനുസരിച്ചല്ല സുരക്ഷ കൊടുക്കുന്നത്. ആ പദവിക്കാണ് police സുരക്ഷ. അത് വേണ്ട എന്ന് പറഞ്ഞാലും കൊടുത്തിരിക്കുമെന്നും ആ പ്രോട്ടോകോളുകൾ പാലിക്കാൻ തയ്യാറാകുകയാണ് ഉന്നത പദവിയിലിരിക്കുന്നവർ ചെയ്യേണ്ടതെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. സംഗീത ആചാര്യന്മാർക്ക് ആദരം അർപ്പിച്ച് സംഗീത സ്മാരക ഗവൺമെന്റ് സംഗീത കോളേജ്. ചെമ്പൈ സ്മാരക ഗവൺമെന്റ് സംഗീത കോളേജിന്റെ നേതൃത്വത്തിൽ വയലിൻ ആചാര്യൻ നെടുമങ്ങാട് ശിവാനന്ദൻ, മൃദംഗം ആചാര്യൻ പ്രൊഫസർ പാറശാല രവി എന്നിവരെ ആദരിച്ചു. കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥികളും ഇവർക്ക് ആദരം അർപ്പിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി നടത്തിയ BA പരീക്ഷകളിൽ മ്യൂസിക്, വീണ, വയലിൻ, മൃദംഗം എന്നീ വിഭാഗങ്ങളിൽ ഒന്നാം റാങ്ക് നേടിയ കോളേജിലെ വിദ്യാർത്ഥികളായ അഹമ്മദ് ഫിറോസ്, ഹരിത ഹർഷൻ, ഋഷികേഷ് എസ് നായർ, പി വിവേക് എന്നിവരെ അനുമോദിച്ചു. College principal professor R Manoj Kumar അധ്യക്ഷനായി. വോക്കൽ വിഭാഗം മേധാവി എം അപർണ, വയലിൻ വിഭാഗം മേധാവിയും PTA സെക്രട്ടറിയുമായ Anoop P Bhaskaran, college union chairman Vishnu എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് നെടുമങ്ങാട് ശിവാനന്ദനും പാറശാല രവിയും ചേർന്ന് കച്ചേരി അവതരിപ്പിച്ചു. വയലിനിൽ നെടുമങ്ങാട് ശിവാനന്ദന്റെ മകൾ ഡോക്ടർ വി സിന്ധുവും മൃദംഗത്തിൽ അരുൺ ചന്ദ്രഹാസനും അകമ്പടി ഒരുക്കി. ഒന്നാം വർഷ MA വിദ്യാർത്ഥിയായ അഭിഷേകും സംഘവും ഫ്ലൂട്ടും ഫ്ലൂഷനും തേക്കടി രാജുവും സംഘവും അവതരിപ്പിച്ച സുവർണഗീതങ്ങൾ കലാസന്ധ്യയും അരങ്ങേറി. ഇടവേള.
കുറയോ?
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 കുറയുമോ? കുറയുമോ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയോ?
കുറയോ?
കുറയുമാ? കുറയുമോ?
കുറഞ്ഞല്ലോ palakkad പണിക്കൂലി. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
ഇതാണ് പണിക്കൂലി കുറഞ്ഞ palakkad.
നിങ്ങളുടെ സമയക്കുറവല്ലേ അവരുടെ അധിക ലാഭം? ചിന്തിക്കൂ. അവരുടെ ഇഷ്ടങ്ങൾക്കാണോ നിങ്ങൾ പണം മുടക്കേണ്ടത്? ചിന്തിക്കൂ. ഈ ആഭരണങ്ങൾ നിങ്ങളുടെ വ്യക്തിത്വത്തിന് ചേരുന്നതാണോ? ചിന്തിക്കൂ. മനസ്സിലുള്ളതിനെ തൊട്ടറിയുന്നവരെയല്ലേ നിങ്ങൾക്കാവശ്യം? ചിന്തിക്കൂ. അവസാന സംതൃപ്തി വാങ്ങുന്നവന്റെ മാത്രം അവകാശമല്ലേ? ചിന്തിക്കൂ. പണിക്കൂലിയിൽ മാത്രം ഒതുങ്ങുന്നതാണോ നിങ്ങളുടെ ആഭരണ സങ്കല്പങ്ങൾ? ചിന്തിക്കൂ. എല്ലാ ചോദ്യങ്ങളും ഇതാ ഇവിടെ അവസാനിക്കുന്നു. Premdeep Jewels, Gold and Diamonds, നിങ്ങളുടെ മനസ്സറിയുന്ന പണിശാല.
കരിമ്പ കല്ലടിക്കോട് മേഖല എക്യുമിനിക്കൽ ചർച്ചസിന്റെ ക്രിസ്മസ് ആഘോഷം തുടങ്ങി. കരിമ്പ കല്ലടിക്കോട് മേഖല എക്യുമിനിക്കൽ ചർച്ചസിന്റെ ക്രിസ്മസ് ആഘോഷം പുൽക്കൂട് 2023 തുടങ്ങി. കുന്നംകുളം ഭദ്രാസന മെത്രോപൊലീത്ത ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് ഉദ്ഘാടനം ചെയ്തു. Karimba Ecumenical Churches chairman Father Isaac കോച്ചേരിയിൽ അധ്യക്ഷനായി. കല്ലടിക്കോട്, കാഞ്ഞിരംകുളം, കരിമ്പ, തച്ചങ്കാര, ചൂരിയോട്, ഇരുമ്പാമുട്ടി, പാലക്കയം പ്രദേശങ്ങളിലെ വിവിധ സഭാ വിഭാഗങ്ങളിൽപ്പെട്ട 16 പള്ളികളാണ് എക്യുമെനിക്കൽ ചർച്ചസിൽ ഉള്ളത്. തഹസീൽദാർ ജോസഫ് ലോഗോസ് ബൈബിൾ ക്വിസ് ദേശീയതലത്തിൽ ബി വിഭാഗത്തിൽ രണ്ടാം റാങ്ക് നേടിയ ഒലീവിയ എലിസബത്ത് ബിനോയ് എന്നിവരെയും SSLC +2 പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയവരെയും ചടങ്ങിൽ അനുമോദിച്ചു. Father Toji Chellankottu, Father Binu C Varghese, Father Nibu K Thomas, Sister Angel, CHF വൈദികരായ Martin Kalambadan, Aneesh Cheruparambil, Joachim Pandaram Kudiyal, Lalu Olickal, Cherian Anjilamoottil, Sihijo John തുടങ്ങിയവർ സംസാരിച്ചു. ക്രിസ്തുമസ് കരോൾ, നൃത്ത നൃത്യങ്ങൾ, കരോൾ പാട്ടുകൾ എന്നിവയുണ്ടായി. ഒലവക്കോട് കലുങ്ക് പുനർനിർമ്മാണം ഇന്നു മുതൽ ഗതാഗത നിയന്ത്രണം. ഒലവക്കോട് നിർത്തിവെച്ച കലുങ്കിന്റെ പണി ചൊവ്വാഴ്ച തുടങ്ങി. ഇതിന്റെ ഭാഗമായി ചൊവ്വാഴ്ച കോഴിക്കോട് palakkad പാതയിൽ ഗതാഗത നിയന്ത്രണവും ഉണ്ടാവും. ഗതാഗത നിയന്ത്രണത്തിന് മതിയായ police സഹായം ഉറപ്പാക്കിയ ശേഷമാണ് പണികൾ തുടങ്ങുന്നതെന്ന് പൊതുമരാമത്ത് വിഭാഗം അധികൃതർ അറിയിച്ചു. ഒലവക്കോട് സായി ജംഗ്ഷൻ റോഡ് വെട്ടിപ്പൊളിച്ച് ഒരു മാസം മുമ്പ് കലുങ്കിന്റെ നിർമ്മാണം തുടങ്ങിയിരുന്നു. മതിയായ മുന്നൊരുക്കമില്ലാതെ പണികൾ ആരംഭിച്ചതിനാൽ റോഡിൽ ഗതാഗത കുരുക്കേറി. കൽപ്പാത്തി രഥോത്സവം, നവകേരള സദസ്സ് എന്നിവ നടക്കാനിരിക്കുന്നതിനാൽ അന്ന് പണി നിർത്തിവെച്ചിരുന്നു. ഒലവക്കോട് മുതൽ ശേഖരിപുരം ജംഗ്ഷൻ വരെ രാവിലെ 8 മുതൽ 11 മണി വരെയും വൈകിട്ട് 5 മുതൽ രാത്രി 8 വരെയും ഗതാഗതം നിയന്ത്രിക്കും. കൽമണ്ഡപം ഭാഗത്തു നിന്നും വരുന്ന ഹെവി വാഹനങ്ങൾ ഒഴികെയുള്ളവ പലാൽ ശേഖരിപുരം ജംഗ്ഷനിൽ നിന്നും ഇടത്തോട്ട് തിരിഞ്ഞ് വിക്ടോറിയ കോളേജ് ചുണ്ണാമ്പുത്തറ വഴി ഒലവക്കോട്ടേക്ക് പോകണം. ആഭരണ തൊഴിലാളി യൂണിയൻ ജില്ലാ പ്രവർത്തക കൺവെൻഷൻ നടത്തി. ആഭരണ നിർമ്മാണ തൊഴിലാളി ഫെഡറേഷൻ സംസ്ഥാന വൈസ് പ്രസിഡന്റ് KB Sukumaran ഉദ്ഘാടനം ചെയ്തു. ജില്ലാ വൈസ് പ്രസിഡന്റ് K Haridasan അധ്യക്ഷനായി. ജില്ലാ സെക്രട്ടറി AP Sundararajan, ഖജാൻജി P Sivadas, ആഭരണ തൊഴിലാളി ഫെഡറേഷൻ വൈസ് പ്രസിഡന്റ് B Sethumadhavan എന്നിവർ സംസാരിച്ചു. കരിക്കു പകരം പാചകവാതകം, വരുമാനം വർദ്ധിപ്പിച്ച് ഇസ്തിരിക്കാർ. ഇസ്തിരിപ്പെട്ടിയിൽ കരിക്ക് പകരം പാചകവാതകം ഇന്ധനമാക്കിയതോടെ ഇസ്തിരിക്കാരുടെ വരുമാനത്തിൽ വർധന. പ്രതിമാസ വരുമാനത്തിൽ 27% വർധനയുണ്ടായതായാണ് കണക്കുകൾ. സമയലാഭം, ഇന്ധനത്തിന്റെ കാര്യക്ഷമമായ ഉപയോഗം എന്നിവയാണ് വരുമാനം വർധനയ്ക്ക് കാരണമായത്. പാചകവാതക ഇസ്തിരിപ്പെട്ടികൾ ഉപയോഗിക്കുന്നത് അസീം പ്രേംജി സർവകലാശാലയിലെ സംഘം നടത്തിയ സർവേയിലാണ് ഈ കണ്ടെത്തൽ. കരിക്കു പകരം പാചകവാതകം ഇന്ധനമാക്കുന്നവർക്ക് പ്രതിമാസം 4000 രൂപ അധികം വരുമാനം നേടുന്നെന്നാണ് കണക്കാക്കുന്നത്. ഇവർ പ്രതിവർഷം 1.5 ലക്ഷം രൂപയുടെ അധിക വരുമാനം നേടുന്നു. 2500 പേർ ഇത് ഉപയോഗിക്കുന്നതിനാൽ ഇസ്തിരി വിപണിയിൽ 12 കോടി രൂപയുടെ അധിക വരുമാനമാണ് ഉണ്ടായിരിക്കുന്നത്. കരി കത്തിച്ച് പെട്ടി ചൂടാക്കി സജ്ജമാക്കുന്നത് കുറഞ്ഞത് 30 മിനിറ്റ് വേണ്ടിവരും. ഇതേസമയം പാചകവാതക ഇസ്തിരിപ്പെട്ടി 2 മിനിറ്റിനുള്ളിൽ ചൂടാകും. കൈകാര്യം ചെയ്യാനും എളുപ്പമാണ്. അതിനാൽ വേഗത്തിൽ ജോലി ചെയ്യാൻ സാധിക്കുമെന്ന് 3 പതിറ്റാണ്ടിലേറെയായി വസ്ത്രങ്ങൾ ഇസ്തിരിക്കിട്ട് നൽകി ജീവിക്കുന്ന കരുണാനിധി പറയുന്നു. ദിവസം 30 വസ്ത്രങ്ങൾ വരെ അധികം ഇസ്തിരിയിടാൻ സാധിക്കും. ഇടവേള.
Palakkad വരുമ്പോ പുതിയ കമ്മൽ വാങ്ങിച്ചരാന്ന് പറഞ്ഞിട്ട് ഒരു ചമ്മലും ഇല്ല അല്ലേ?
എന്തിനു ഒരു കമ്മലാക്കുന്നേ? ഒരു ആഭരണ ഫാക്ടറിയിലേക്ക് എന്നെ കൊണ്ടുപോയേക്കാം. ഇഷ്ടം പോലെ വാങ്ങിച്ചു.
ആഭരണ ഫാക്ടറിയോ? എവിടെ?
നമ്മുടെ palakkad തന്നെ. വേഗം റെഡി ആയിക്കോ, പോവാം.
ഒരുപാട് ട്രഡീഷൻസ് ഉള്ള നാടാ palakkad.
ട്രഡീഷണൽ കളക്ഷൻസ് എനിക്ക് ഭയങ്കര ഇഷ്ടാ. എന്താ തിളക്കല്ലേ?
palakkad ഇന്റെ കാര്യം പറഞ്ഞ പാലക്കാമലയുടെ കാര്യമല്ല.
ആ പാലയ്ക്ക് മാല മതി. എന്താ സ്റ്റൈല്! ആ അമ്മേ, ഞങ്ങള് palakkad ടെ ആഭരണ ഫാക്ടറി കാണാൻ പോവാ.
മോളെവിടാ? അതെവിടാ മോളെ?
അത്
അതമ്മേ, നമ്മുടെ സ്റ്റേഡിയം ബസ് സ്റ്റാൻഡിൽ നിന്ന് സുൽത്താൻപേട്ടിലേക്ക് പോകുമ്പോൾ ഒരു 50 മീറ്റർ കഴിയുമ്പോൾ റൈറ്റ് സൈഡിൽ കാണാം.
എന്താ സ്റ്റൈല്, കൊള്ളാലേ. Antique Chettinad temple light weight
ഏതാ വേണ്ടത്?
എല്ലാം.
ആഭരണ ഫാക്ടറി സൂപ്പർ അല്ലേ?
Trinity super. Kerala ത്തിലെ ഏറ്റവും വലിയ ഹോൾസെയിൽ ജ്വല്ലറിയായ ട്രിനിറ്റി ഗോൾഡിന്റെ palakkad ഷോറൂമിൽ നിന്ന് 100% 916 HUID സ്വർണ്ണാഭരണങ്ങൾ ഇനി നിങ്ങൾക്കും തൃശൂരിലെ അതേ ഫാക്ടറി വിലയിൽ സ്വന്തമാക്കാം.
Trinity Gold, near Stadium Bus Stand, Palakkad.
KSRTC ബസ്സിനിടയിലേക്ക് bike പാഞ്ഞുകയറി യാത്രക്കാരൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. ഓടിക്കൊണ്ടിരുന്ന KSRTC ബസ്സിനടിയിലേക്ക് ബൈക്ക് പാഞ്ഞു കയറി അപകടം. ബൈക്ക് യാത്രികൻ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. തൃശൂർ കൊണ്ടാഴി സ്വദേശിയാണ് ബസ്സിനടിയിൽ അകപ്പെടാതെ രക്ഷപ്പെട്ടത്. ഒറ്റപ്പാലം ബസ് സ്റ്റാൻഡ് പരിസരത്ത് തിങ്കളാഴ്ച രാവിലെ 8:30-യോടെയായിരുന്നു അപകടം. palakkad ഭാഗത്തു നിന്നും വന്ന KSRTC bus Ottapalam bus സ്റ്റാൻഡിലേക്ക് പ്രവേശിക്കുന്നതിനിടെ പിന്നാലെ എത്തിയ ബൈക്ക് നിയന്ത്രണം തെറ്റി ചക്രങ്ങൾക്കിടയിലേക്ക് പാഞ്ഞു കയറുകയായിരുന്നു. ഇതിനിടെ യാത്രക്കാരൻ തെറിച്ചു വീണത് മൂലമാണ് ആളപായമില്ലാതെ ഒഴിവായത്. ബസിന്റെ ചക്രത്തിനടിയിൽപ്പെട്ട ബൈക്ക് തകർന്നുപോയി. യാത്രക്കാരൻ കണ്ണിയമ്പുറത്തെ സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇനി ആരോഗ്യം. വയർ കുറയ്ക്കാനും വണ്ണം കുറയ്ക്കാനും ആഗ്രഹിക്കുന്നവർ അത്താഴത്തിൽ കഴിക്കേണ്ട ചില ഭക്ഷണക്രമങ്ങളുണ്ട്. രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് വയറു നിറച്ച് ചോറ് കഴിക്കുന്നത് വയർ ചാടാനും ശരീരഭാരം വർദ്ധിക്കാനും കാരണമാകും. കാരണം കാർബോഹൈഡ്രേറ്റിനാൽ സമ്പുഷ്ടമാണ് ചോറ്. കാർബോഹൈഡ്രേറ്റിന്റെ അളവ് കൂടുന്നത് ട്രൈഗ്ലിസറൈഡ് എന്ന കൊഴുപ്പിന്റെ അളവ് കൂടാൻ കാരണമാകും. ഇതുമൂലമാണ് വയറ് ചാടുന്നത്. അതിനാൽ വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർ രാത്രി ചോറ് കഴിക്കുന്നത് ഒഴിവാക്കുക. കൂടാതെ രാത്രി ചോറ് കഴിക്കുന്നത് രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് അതിവേഗം കുതിച്ചുയരാനും ദഹനം മന്ദഗതിയിലാകാനും ഇടയാക്കും. വണ്ണം കുറയ്ക്കാനും വയർ കുറയ്ക്കാനും അത്താഴത്തിന് കഴിക്കേണ്ട ഭക്ഷണങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഓട്സ് ആണ് ആദ്യമായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. രാത്രി ചോറിന് പകരം ഇവ കഴിക്കുന്നത് ഏറെ നല്ലതാണ്. ഒരു കപ്പ് ഓട്സിൽ 7.5 ഗ്രാം ഫൈബർ അടങ്ങിയിട്ടുണ്ട്. അതിനാൽ ഇവ വണ്ണം കുറയ്ക്കാനും വയർ ചാടാതിരിക്കാനും സഹായിക്കും. ഉപ്പുമാവാണ് രണ്ടാമതായി ഈ പട്ടികയിൽ ഉൾപ്പെടുന്നത്. ഫൈബറിനാൽ സമ്പന്നമായതിനാലും ഫാറ്റ് കുറഞ്ഞതിനാലും ഉപ്പുമാവ് വണ്ണം കുറയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് കഴിക്കാവുന്ന അനുയോജ്യമായൊരു ഭക്ഷണമാണ്. ചോറിന് പകരം രാത്രി ചപ്പാത്തി കഴിക്കുന്നവർക്ക് വയർ കുറയ്ക്കാനും ഭാരം കുറയ്ക്കാനും സഹായിക്കും.
രാത്രി പഴങ്ങളും പച്ചക്കറികളും അടങ്ങിയ സാലഡ് കഴിക്കുന്നതും ശരീരഭാരം കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ നട്ട്സും രാത്രി കഴിക്കുന്നത് വിശപ്പ് കുറയ്ക്കാനും വയർ പെട്ടെന്ന് നിറയ്ക്കാനും സഹായിക്കും. ഫൈബർ ധാരാളം അടങ്ങിയ നട്ട്സ് വണ്ണവും കുടവയറും കുറയ്ക്കാനും ഗുണം ചെയ്തേക്കാം. പ്രധാന വാർത്തകൾ ഒരിക്കൽ കൂടി. വനിതാ സംവരണത്തിനായി പാർലമെന്റിൽ ശക്തമായി വാദിച്ചത് ഇടതുപക്ഷവും സുശീല ഗോപാലനുമാണെന്ന് മുൻ MP CS Sujatha. Victoria കോളേജിൽ ഗവർണർക്കെതിരെ പ്രതിഷേധ ബാനർ ഉയർത്തി SFI. ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ ഫിസിയോതെറാപ്പി ഉപകരണങ്ങൾ നൽകി ജോസ് ആലുക്കാസ് ജ്വല്ലറി. അയ്യപ്പ ഭക്തർക്ക് സുഗമമായ ദർശന സൗകര്യം ഒരുക്കണമെന്ന് അയ്യപ്പ സേവാ സമിതി. വാർത്തകൾ കഴിഞ്ഞു. നമസ്കാരം.